കടലിനടിയിലെ വിസ്മയ കാഴ്ചകൾ കാണാം മറൈൻ എക്സ്പോ പെരുമ്പാവൂരിൽ അറിവും വിനോദവും കൗതുകവും നിറച്ച മറൈൻ എക്സ്പോ പെരുമ്പാവൂരിൽ ആരംഭിച്ചിരിക്കുകയാണ് ആ മനോഹരമായ കാഴ്ചകൾ കാണാം കടൽസുതിരിയും നീരാളിയും ഉൾപ്പെടെയുള്ള സമുദ്രജീവികളും അപൂർവ മത്സ്യങ്ങളും നീന്തി നടക്കുന്നത് കാണാം അക്രലിക് അണ്ടർ വാട്ടർ മറൈൻ എക്സ്പോയിലെ കാഴ്ചകൾ മനോഹരമാണ് കാഴ്ചക്കാർക്ക് ചുറ്റുമായി മത്സ്യങ്ങൾ നീന്തി നടക്കും പെരുമ്പാവൂരിൽ ആരംഭിച്ച ഫൺ വേൾഡ് മറൈൻ എക്സ്പോ കാഴ്ചക്കാരെ വിസ്മയിപ്പിക്കുകയാണ് പതിനഞ്ച് കോടി രൂപ ചെലവിൽ പൂർണമായും അക്രലിക് നിർമ്മിതമായ അണ്ടർ വാട്ടർ ടണൽ ഏറെ കൌതുകണർത്തുന്നു വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്ത വിവിധയിനം പക്ഷികളുടെ ശേഖരവും മേളയിൽ ഒരുക്കിയിട്ടുണ്ട് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ കഴിയുന്ന അമ്യൂസ്മെന്റ് റൈഡുകളും മേളയുടെ ഭാഗമാണ് പ്രവൃത്തി ദിവസങ്ങളിൽ മൂന്നര മുതൽ രാത്രി ഒൻപത് മണിവരെയും അവധി ദിവസങ്ങളിൽ രാവിലെ പതിനൊന്ന് മുതൽ രാത്രി ഒൻപത് മുപ്പത് വരെയുമാണ് പ്രദർശനം